Hello, welcome back to my channel.
Hello, welcome to my channel.
അങ്ങനെ പിന്നെ ഒരു വീക്കെൻഡ് ദിവസം എത്തി. അപ്പം വെറുതെ റൂമിലിരുന്നിട്ട് ടൈം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ റൂമിൽ തന്നെ ചായ ഉണ്ടാക്കി കുടിക്കാണ്ട് പുറത്ത് ചായ കുടിക്കാന്ന് വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെയുള്ളൊരു കണ്ണൂർ തട്ടുകടയിൽ പോയിട്ട് അവിടെ നിന്ന് നല്ല ചായയും കുറച്ച് കടിയെല്ലാം വാങ്ങിയിട്ട് കഴിച്ച്. അങ്ങനെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് വക്രയിലുള്ള സൂക്കിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വിട്ട്. അന്നത്തെ ദിവസം നല്ല തണുപ്പുണ്ടായിന്, ജാക്കറ്റ് ഇല്ലാതെ എന്തായെങ്കിലും ഇറങ്ങാൻ കഴിയില്ല. പിന്നെ അവിടെ അറിയാമല്ലോ നമുക്കൊരു എന്താ പറയുക ഒരു ഓൾഡ് ഏൻഷ്യൻ ടൈപ്പ് അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ സൂക്കിൽ മെയിനായിട്ട് ഉണ്ടാക്കുക. പിന്നെ നമുക്ക് ചെറിയ പ്രൈസിനെല്ലാം ഇങ്ങനെ കുറേ സാധനങ്ങളെല്ലാം കിട്ടും. ഇപ്പോൾ അവിടെ കുറേ ഇങ്ങനെ നമ്മൾ നടക്കുന്ന വഴിയിൽ തന്നെ പർദ്ദ, പിന്നെ കുറേ ഡ്രസ്സെല്ലാം ഇങ്ങനെ ചെറിയ പ്രൈസിന് കാണുന്നുണ്ടായിന്. വാങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കാൻ ഒരു വൈബല്ലേ. അങ്ങനെ നടക്കുമ്പോൾ കണ്ട ക്രാഫ്റ്റ് വൈബ് എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു സ്റ്റോർ ഉണ്ടായിന് അവിടെ. അപ്പം ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ട് കാണുന്നതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഉള്ളിൽ പോയി എന്ത് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇത് കുട്ടികൾക്ക്, വലിയ ആൾക്കും ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷെ കുട്ടികൾക്ക് കുറച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്രാഫ്റ്റ്സ് എല്ലാം ചെയ്യുന്ന പോലത്തെ ഒരു ഏരിയ, കളറിങ് ആക്കാനും പിന്നെ അവിടെ കുറേ ഇങ്ങനത്തെ മോഡൽസ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കെല്ലാം നമുക്ക് കളർ ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞ തേർട്ടി റിയാൽ അങ്ങനെയെല്ലാം സ്റ്റാർട്ടിങ് റേറ്റ്. നമ്മൊരു അഡൽട്ട് എന്തായാലും അവിടെ അക്കമ്പനി ചെയ്യണം. അപ്പം എന്താ പറയുക, നമുക്ക് പിള്ളേരെല്ലാം ഇങ്ങനെ എൻ്റർടൈൻ ആക്കാൻ പറ്റിയൊരു സ്ഥലം. അതിനുശേഷം പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്ന് അവിടെ കുറേ റൈഡ്സ് എല്ലാം ഉണ്ടാവുമല്ലോ, എന്താ പറയുക കുതിരൻ്റെ മുകളിലും പിന്നെ ഒട്ടകവും പിന്നെ ട്രെയിന്, ടോയ് ട്രെയിന്, ചെറിയ കുട്ടികൾക്കുള്ളത് അങ്ങനത്തെ അല്ല. അപ്പം എൻ്റെ മോൾക്ക് ഇങ്ങനത്തെ ഹോഴ്സ് അങ്ങനത്തെ റൈഡെല്ലാം മുന്നേ നല്ല പേടിയുണ്ടായിന്. അന്ന് പോയപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. അങ്ങനെ ഓളെ മറ്റൊരു കുഞ്ഞു കുതിര ഉണ്ടായിന്, അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുത്തി ഒരു ഫിഫ്റ്റീൻ റിയാൽക്ക് ഒരു ടു റൈഡ് അങ്ങനെ എന്തോ തരുന്നത്. പിന്നെ തിരിച്ച് നടക്കുമ്പോൾ വേറൊരു ക്രാഫ്റ്റിൻ്റെ ഷോപ്പ് ഇതേപോലത്തെ കണ്ട്. അപ്പം അതും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അപ്പം ഹാൻഡിക്രാഫ്റ്റും പിന്നെ ഇങ്ങനത്തെ എന്തെല്ലാം. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നും നോക്കിയിട്ട് അപ്പോൾ പുറത്ത് നല്ല ഇങ്ങനെ വെച്ചിട്ടെല്ലാം കാണുന്നുണ്ട് നെയിംസിൻ്റെത്, പിന്നെ ഹാപ്പി ബർത്ത്ഡേ അങ്ങനത്തെ എല്ലാം ആക്കിയിട്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും സെലിബ്രേഷൻസ് എല്ലാം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പോയിട്ട് വാങ്ങാം.
അങ്ങനെ കുറച്ച് നേരം ആടെന്നെ റൗണ്ട് ഇട്ടിട്ട് മെല്ലെ നടക്കുമ്പോൾ നമുക്കൊരു റെസ്റ്റോറൻറ്റിൻ്റെ പേര് കണ്ട്. പിന്നെ അതിന് ശേഷം ഫോണൊന്നും എടുക്കാൻ പോയിട്ടാ നേരെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ thanks for watching.